വീണ്ടും ദുഃഖവാർത്ത. സിനിമാ ലോകത്തെ ഞെട്ടിക്കുന്ന ഒരു വിയോഗ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രശസ്ത നടി മരണപ്പെട്ടു എന്നതാണ് വാർത്ത. കന്നഡ നടി വിദ്യയാണ് മരിച്ചത്. വാർത്തയറിഞ്ഞ് വിതുമ്പുകയാണ് ആരാധകർ. ബജ്രംഗി, വേദ, ജയഭാരതി, എയ്റ്റ് ഹൺഡ്രഡ് തുടങ്ങിയ കന്നഡ സിനിമകളിൽ പ്രധാന വേഷങ്ങളിൽ വിദ്യ അഭിനയിച്ചിട്ടുണ്ട്. മെയ് ഇരുപതാം തീയതിയാണ് ഈ സംഭവം നടന്നത്. ആദ്യ സൂചനകൾ പ്രകാരം ദിവ്യയുടെ മരണം ഒരു കൊലപാതകം ആണെന്നാണ് നിഗമനം. ഭർത്താവ് തന്നെയാണ് നടിയെ കൊലപ്പെടുത്തിയത് എന്ന് സംശയിക്കുന്നു. ഭർത്താവ് നദീഷ് ഒളിവിലെന്നാണ് വിവരം. ഇയാളെ കണ്ടെത്താൻ തിരച്ചിൽ നടത്തുകയാണെന്ന് പോലീസ് മാധ്യമങ്ങളെ അറിയിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ രംഗത്തും സജീവമായിരുന്ന വിദ്യയ്ക്ക് നിറയെ ആരാധകരാണ് ഉള്ളത്. കന്നഡ സിനിമാ ലോകത്ത് വലിയ നഷ്ടമാണ് അപ്രതീക്ഷിത വേർപാടിലൂടെ സംഭവിച്ചിരിക്കുന്നത്. ഈ വിവരമറിഞ്ഞ് പ്രശസ്തരും പ്രമുഖരുമായ നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. പ്രിയ നടി വിദ്യയുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.